കണ്ടാലും കാൽവരിയിൽ കുരിശിൽ ശിരസതും ചാഞ്ഞു പരൻ. കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ.
ഗലാത്യർ മൂന്ന് പതിമൂന്ന് മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മളെ വിലയ്ക്ക് വാങ്ങി. ഈ വാക്യത്തിൽ പ്രധാനമായും രണ്ട് ചിന്തകൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒന്ന്, ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. രണ്ട്, ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ഈ രണ്ട് കാര്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വാക്കുകളാണ് മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനെന്നത്. പ്രിയമുള്ളവരെ, പാപം ചെയ്തവർ എന്ന നിലയിൽ നാം ഓരോരുത്തരുമായിരുന്നു ശാപഗ്രസ്തർ, നരകാവകാശികൾ. എന്നാൽ കാൽവരിയിലെ കൊലമരത്തിൽ ശാപകരമായ മരണം സ്വയം ഏറ്റുകൊണ്ട് കർത്താവ് നമ്മെ സ്നേഹിക്കുകയായിരുന്നു. ഈ കർത്തൃദിനത്തിൽ ആ വീണ്ടെടുപ്പിന്റെ ചിന്തകളോടെ ആരാധിക്കാൻ നമുക്ക് സ്നേഹപിതാവിനെ ഹൃദയംഗമമായി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുക്കുമാരനെ അടിയങ്ങൾക്ക് വേണ്ടി ശാപമാക്കിയതിനായി നന്ദി. ശാപത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി അങ്ങയുടെ സ്വന്തമാക്കിയ വിധങ്ങൾ ഓർത്തുകൊണ്ട് ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.